കേരളത്തിന് ഓണസമ്മാനം നൽകി വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം. 16.95 മീറ്റർ ഡ്രാഫ്റ്റുള്ള കണ്ടെയ്നർ കപ്പൽ കൈകാര്യം ചെയ്തതിന്റെ റെക്കോർഡ് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിന് സ്വന്തം. MSC വെർജീനിയാണ് കഴിഞ്ഞ ദിവസം വിഴിഞ്ഞത്ത് നിന്ന് സ്പെയിനിലേക്ക് പുറപ്പെട്ടത്.
ഇന്ത്യയിൽ ഇതുവരെ കൈകാര്യം ചെയ്തതിൽ രണ്ടാമത്തെ ഡ്രാഫ്റ്റ് കൂടിയ കപ്പൽ MSC വിർജീനിയയാണ് കഴിഞ്ഞ ദിവസം സ്പെയിനിലേക്ക് പുറപ്പെട്ടത്. അദാനി മുദ്ര തുറമുഖത്ത് നിന്ന് വിഴിഞ്ഞത്തെത്തുമ്പോൾ 16 മീറ്ററായിരുന്നു കപ്പലിന്റെ അടിത്തട്ട് മുതൽ കടൽ നിരപ്പ് വരെയുള്ള ഉയരം. ഏതാണ്ട് 5000 TEU ചരക്ക് വിഴിഞ്ഞത്ത് കൈകാര്യം ചെയ്ത ശേഷമാണ് ഡ്രാഫ്റ്റ് 16.95 വർദ്ധിച്ചത്. ഇതിനു മുൻപ് 16.8 മീറ്ററായിരുന്നു വിഴിഞ്ഞത്തെത്തിയ ഡ്രാഫ്റ്റ് കൂടിയ കപ്പൽ. ഇതുവരെ 16.5 മീറ്ററിൽ കൂടുതൽ ഡ്രാഫ്റ്റുള്ള 17 കപ്പലുകൾ വിഴിഞ്ഞത്ത് എത്തിയിട്ടുണ്ട്. 18 മീറ്റർ മുതൽ 20 മീറ്റർ വരെ സ്വാഭാവിക ആഴമുള്ള വിഴിഞ്ഞം തുറമുഖത്തിന്റെ ശേഷി ആഗോള മാരിടൈം മേഖലയ്ക്ക് മുന്നിൽ തെളിയിക്കാൻ ഇതോടെ സാധിച്ചു. ജനം, തിരുവനന്തപുരം.